ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോയ്ക്ക് മികച്ച ഗ്രാമപഞ്ചായത്ത് president award.
Kerala youth guidance മൂവ്മെന്റിന്റെ ഈ വർഷത്തെ തൃശൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അവാർഡിന് ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അർഹനായതായി ഭാരവാഹികൾ കൊടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയത്തിനതീതമായ പൊതുജന അംഗീകാരം, അഴിമതിരഹിതമായ പ്രവർത്തനം, പ്ലാൻ ഫണ്ടിന്റെ വിനിയോഗം, സംഘടനാ മികവ് എന്നിവയെല്ലാമാണ് അവാർഡിന് അർഹനാക്കിയത്. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് award. Doctor Rajan Varghese, professor M K Ramachandran, Jinu John, professor B Usha എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് നിർണയിച്ചത്. അവാർഡ് ദാനം ആളൂർ പഞ്ചായത്തിൽ ജനുവരി അവസാനത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ advocate Xavier Palatty, Sony Thomas, K P Francis എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
കേരള യൂത്ത് ഗൈഡൻസ് മൂവ്മെൻറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ തൃശ്ശൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. കേരള യൂത്ത് ഗൈഡൻസ് മൂവ്മെൻറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൃശ്ശൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അവാർഡിന് ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ആർ ജോജോ അർഹനായ വിവരം സസന്തോഷം അറിയിക്കുകയാണ്. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ജനപ്രതിനിധി എന്ന നിലയിൽ നടത്തിയ മാതൃകാപരവും വികസനോന്മുഖവുമായ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയത്തിന് അതീതമായ പൊതുജന അംഗീകാരം, അഴിമതിരഹിതമായ പ്രവർത്തനം, പ്ലാൻ ഫണ്ടിൻ്റെ സമയബന്ധിതമായ വിനിയോഗം, സംഘാടന മികവ് എന്നിവയെല്ലാമാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹനാക്കിയത്. അവാർഡ് ദാനം ആളൂർ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ജനുവരി മാസം അവസാനം സമ്മാനിക്കുന്നതായിരിക്കും.